ഐരാണിക്കുളം ഗവൺമെന്റ് സ്കൂൾ ഫ്ലഡ്ലിറ്റ് മൈതാനിയിൽ നടന്ന ഉദയം സോക്കർ ഫെസ്റ്റിന്റെ ഫൈനലിൽ ചീനിക്കാസ് ബ്രദേഴ്സ് ചാലക്കുടി ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പെരിയാർ റൈസ് കാലടിയെ പരാജയപ്പെടുത്തി വിജയികളായി. Advocate V R Sunilkumar M L A സമ്മാനദാനം നടത്തി. കൂടാതെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു. ജോയ്സൺ കോയിക്കര അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർ സന്തോഷ് കുമാർ, ജോയ് കെ വി, തോമസ് മാളിയേക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
തോമസ് ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന കായിക പ്രേമികളെ, പുതിയ തലമുറയെ വളർത്തിയെടുക്കുക, ഒരു ഫുട്ബോൾ ലഹരിയായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. പുതിയ തലമുറ മറ്റു തലങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അതിനെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് ഫുട്ബോൾ
ബെസ്റ്റ് ഫോർവേഡ് ഇഷ്ടതാരം സ്കോറർ വീണ്ടും ചീനിക്കാസ് ചാലക്കുടിയിലെ നാന. എവർ റോളിംഗ് ട്രോഫി ഉദയം സോക്കർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ
D J Here Manson.